ഹായ്, നമസ്കാരം, ഫിറോസാണേ. ഇത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ റോഡിൻ്റെ മുകളിൽ കഴിഞ്ഞ ആഴ്ച ഒരു വണ്ടി നിർത്തിയപ്പോൾ താനെ കുഴിഞ്ഞ് പൊങ്ങിപ്പോയ ഒരു സീനാണ് ഇപ്പോൾ കണ്ടത്. ഇത് ഞാൻ ലൈവ് വീഡിയോ എടുത്തായിരുന്നു, പിന്നെ പക്ഷേ ഈ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ C C T V footage എടുത്താണ് എൻ്റെ നമ്മുടെ ഒരു കടയിൽ നിന്ന്. അപ്പോൾ ഇതാണ് സ്ഥിതി. വാട്ടർ അതോറിറ്റിൻ്റെ സംഭവങ്ങളാണിതൊക്കെ. ഇവിടെ ഇതാ ഇപ്പോൾ ഈ കാണുന്ന കുഴിയുണ്ടല്ലോ, ഈ കുഴിയിൽ ഒരു മെയിൻ എന്തോ ജോയിൻറ്റോ കണക്ഷനോ എന്തോ ഒരു സംഭവമുണ്ട്. ഇവിടെ ഇപ്പോൾ നാല് അഞ്ചാമത്തെ തവണയാണ് ഇവിടെ ഇപ്പം ഈ വന്നിട്ട് ഇവർ കുഴിച്ച് ഈ പൊട്ടിപ്പോയിട്ട് ഇങ്ങനെ കുഴിച്ച് മാന്തി നന്നാക്കുന്നത്. അപ്പോൾ ഈ നന്നാക്കി കഴിഞ്ഞ് പിന്നെയും പൊട്ടും, പിന്നെ നന്നാക്കും. ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസം കഴിഞ്ഞാൽ പിന്നെയും പൊട്ടും, പിന്നെ നന്നാക്കും, വാൾവ് പൂട്ടിയിടും. ജപ്പാൻ കുടിവെള്ളം മര്യാദയ്ക്ക് വരാറില്ല. പക്ഷേ ഇങ്ങനെ കളഞ്ഞു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കളഞ്ഞു പോകുന്ന വെള്ളത്തിൻ്റെയൊക്കെ ബില്ല് കറക്റ്റ് വരും, വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിലും ഓക്കെ. അപ്പോൾ ഇതാണ് നാട്ടിലെ അവസ്ഥ. പിന്നെ ഇതാ ഈ റോഡ് എർത്ത് കേക്ക് ഉണ്ടായതല്ല, ഈ അടിയിൽ പൊട്ടിയിട്ട് ഈ റോഡിൻ്റെ അടിയിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ പാഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, പൊട്ടി പൊളിഞ്ഞിട്ട് ഭൂമി കുലുക്കുണ്ടായ പോലെ ആയിട്ട് റോഡ് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇത് അന്വേഷിക്കുമ്പോൾ ഒരു ടീം പറയും പി ഡബ്ല്യു ഡിൻ്റെ തകരാറ്, അല്ലെങ്കിൽ മറ്റവർ പറയും, ഒരു ടീം പറയും വാട്ടർ അതോറിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്ന് പറയും. എന്തൊക്കെ കംപ്ലൈൻ്റ് ആയാലും ആരുടെയൊക്കെ കംപ്ലൈൻ്റ് ആയാലും കംപ്ലൈൻറ്റ് നിങ്ങളുടെ ആരുടെ അല്ല. പ്രതികരണശേഷിയില്ലാത്ത, ഇതൊന്നും അന്വേഷിക്കാത്ത, ഇതിന് കാര്യപ്പെട്ട ഇതിൻ്റെ പുറകെ പോയിട്ട് ഇതിൻ്റെ വിഷയങ്ങളൊന്നും തീർക്കാൻ കെൽപ്പില്ലാത്ത, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത ഈ കേരളത്തിലെ നമ്മളെപ്പോലുള്ള ജനങ്ങളാണ് ഇതിൻ്റെ കുറ്റക്കാർ. അല്ലാതെ വാട്ടർ അതോറിറ്റിനെയും പി ഡബ്ല്യു ഡിനെയും ഭരണക്കാരെയും പ്രതിപക്ഷക്കാരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനും പ്രതികരിക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പം അവസ്ഥ. ഇതിങ്ങനെ മാസങ്ങളോളം കിടക്കും. അന്ന് ഞാൻ ഇത് നന്നാക്കാൻ വന്ന ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് നിങ്ങളിങ്ങനെ കുഴിച്ച് മാടി വെച്ച് പോവും, എന്നിട്ട് അതിൻ്റെ മുകളിൽ നന്നാക്കാൻ റീകണ്ടീഷൻ ചെയ്യാൻ പിന്നെ ഒരുപാട് ആളുകൾ ആ കുഴിയിൽ വീണ് അപകടങ്ങൾക്ക് സംഭവിച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ നന്നാക്കാൻ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരന്ന് പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്, നമ്മളെന്തായാലും നന്നാക്കും, മറ്റുള്ളവർ പോലല്ല, നിങ്ങൾ നമ്മുടെ അടുത്ത് സംസാരിക്കേണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. കുറേ കൊമ്പ് കുലുക്കി. കൊമ്പ് കുലുക്കി അത് എന്നോടായതുകൊണ്ട് എൻ്റെ കൊമ്പിന് കുറച്ചുകൂടി കൂർപ്പ് കൂടുതലാണെന്ന് മനസ്സിലായതുകൊണ്ട് തൽക്കാലം അവരടങ്ങി. എന്നിട്ട് ഒരു ഓവർസിയർ എന്ന് പറഞ്ഞിട്ടൊരു ലേഡി നോക്കാൻ വന്നു. നോക്കാൻ വന്നവൻ പറഞ്ഞു, നിങ്ങൾ എന്ത് തൊട്ടിത്തരം കാണിച്ചാലും കുഴപ്പമില്ല പണിക്കാരോട്, ഇനി ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ വാൾവ് പൂട്ടിയിട്ട് പോയിക്കോ എന്നാണ് അവർക്ക് ഒരു കമാൻഡിങ് ഒരു ഓവർസിയർ എന്നുള്ള നിലക്ക് അവർ കൊടുത്തത്. മനസ്സിലായോ? ഇതാണ് അവസ്ഥ. അപ്പം നമ്മളെന്താ ചെയ്യാൻ വെച്ചാൽ, ഞാൻ എന്നെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കുറേ ആളുകൾ. ഇത് മൊത്തം ഇവിടെ എൻ്റെ നാട്ടിലെ ഒളവണ്ണ പഞ്ചായത്തിലുള്ള പ്രശ്നമൊന്നുമല്ല, ഇത് മൊത്തത്തിൽ കേരളത്തിൽ കേരളം അഭിമുഖീകരിക്കുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് നോക്കാനും തീർപ്പാക്കാനൊന്നും നമുക്ക് പിന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു നീക്കം ഉണ്ടാവാറില്ല. എന്തായാലും ഇനിയും ഇവർ ഇതിപ്പോൾ കുഴിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. നോ- നോ- ദുനിയാവ് കിട്ടുന്ന ഏറ്റവും വൃത്തികെട്ട ഡ്യൂപ്ലിക്കേറ്റ് സാധനം മാത്രമേ ഇവർ ഇതിൻ്റെ അകത്ത് എത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണെങ്കിലും അവർ ചെയ്യുള്ളൂ. അപ്പോൾ അത് പൊട്ടും, പിന്നെ നന്നാക്കും, അത് പൊട്ടും, പിന്നെ നന്നാക്കും. ഇത് ഇവർക്ക് പണി കിട്ടാനും പൈസ കിട്ടാനും വേണ്ടിയിട്ടുള്ള ഗെയിമാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. Have a nice day.